യഥാർത്ഥത്തിൽ ഈ ലോട്ടറിയിലൂടെയും മറ്റും നടക്കുന്നതെന്താണ്? പല ആളുകളുടെയും ആഗ്രഹത്തെ, പല ആളുകളും തനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച അല്ലെങ്കിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമ്പത്ത് ഒരു മനുഷ്യനിലേക്ക് മാത്രം പരിമിതപ്പെടുന്നു, അല്ലെങ്കിൽ ഏതാനും വ്യക്തികളിലേക്ക് മാത്രം പരിമിതപ്പെടുന്നു. അതിലൂടെ കോടിക്കണക്കിന് രൂപ സർക്കാർ വരുമാനമുണ്ടാക്കുകയും അതിൽ നിന്നൊരു ചെറിയ വിഹിതം കിട്ടുന്നവനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഹിതമായി മാറുന്നു എന്ന് മാത്രം. മൈസിർ എന്നാണ് അറബിയിൽ ചൂതാട്ടത്തിന് പറയുക. മൈസിർ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ പണമുണ്ടാക്കുന്ന അവസ്ഥ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കുറേ ആളുകൾ അവരുടെ വീട്ടിലേക്ക് അരി വാങ്ങേണ്ട പൈസ, മരുന്ന് വാങ്ങേണ്ട പൈസ, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട പണം, അത് മക്കൾക്ക് കൊടുക്കാതെ, ഭാര്യയ്ക്ക് കൊടുക്കാതെ, വീട്ടിന് ചെലവിന് മാറ്റിവെക്കാതെ ഇത്തരം ആളുകളെ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ടിക്കറ്റ് എടുക്കുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ എടുക്കുമ്പോൾ അതിൽ നിന്ന് ചില ആളുകൾക്ക് ലാഭമുണ്ടാകുന്നു, ഇവരുടെ സമ്പത്തൊക്കെ അവരിൽ പരിമിതമാകുന്നു എന്നാണ് യഥാർത്ഥത്തിൽ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതിന്റെ അപകടം എന്താണ്? ഒന്ന്, മനുഷ്യന്മാരെ തൊഴിലിന് പ്രേരിപ്പിക്കുന്നതിന് പകരം ഭാഗ്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ മാറ്റുക. ടിവിയിലും വാർത്തയിലും പത്രത്തിലുമൊക്കെ നമ്പർ നോക്കിയിരിക്കുന്ന ഒരവസ്ഥ എന്നാണ് തനിക്ക് ഭാഗ്യം തെളിയുക എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മടിയന്മാരായ നിഷ്ക്രിയരായ ഒരു സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കുക.